നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് സഭയെ അനുസരിക്കാതെ, ഏകീകൃത കുർബാനക്രമം അനുഷ്ഠിക്കാതെ സഭയെ ധിക്കരിക്കുന്ന വൈദികർക്ക് വിശ്വാസികളെ കുമ്പസാരിപ്പിക്കാൻ അനുരഞ്ജനത്തിന്റെ കൂതാശയായ കുമ്പസാരം, ആ കൂതാശ പരികർമ്മം ചെയ്യുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് കഴിയുമോ? കുമ്പസാരിപ്പിക്കാനുള്ള അധികാരം അത് ഒരതിരൂപതയിൽ മെത്രാനാണ് വൈദികർക്ക് നൽകേണ്ടത്. അതിനുള്ള അധികാരപത്രം വിമതരായി സഭയെ അനുസരിക്കാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഹാഭൂരിപക്ഷം വരുന്ന വൈദികർക്കും ഒരു ഡസനോളം വരുന്ന സഭയെ അനുസരിക്കുന്ന വൈദികർക്കൊഴിച്ച് മറ്റു വൈദികർക്കൊന്നും കുമ്പസാരിപ്പിക്കാനുള്ള അധികാരപത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബിഷപ്പിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത അങ്കമാലി കൽദായ നസ്രാണി സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നു. അതാത് വർഷം പുതുക്കേണ്ടുന്ന കുമ്പസാരിപ്പിക്കാനുള്ള അധികാരപത്രം പുതുക്കാതെ ഈ വൈദികർക്ക് കുമ്പസാരിപ്പിക്കാൻ പാടില്ല. പക്ഷേ കുർബാന ചൊല്ലാത്ത, കുർബാന അർപ്പിക്കാത്ത, വിമത കുർബാന അർപ്പിക്കുന്ന ഈ വൈദികർക്ക് അധികാരപത്രമില്ലെങ്കിലും അവർക്ക് കുമ്പസാരിപ്പിക്കാൻ ഒരു മടിയുമില്ല. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മിക്കവാറും പള്ളികളിൽ വിശ്വാസികൾ കുമ്പസാരിക്കുന്നത് കുമ്പസാരിപ്പിക്കാൻ അധികാരമില്ലാത്ത വൈദികരുടെ മുൻപിലാണ്. ഇന്ന് ഒരു പെട്ടിക്കട നടത്തണമെങ്കിൽ പോലും പഞ്ചായത്തിന്റെ ലൈസൻസ് വേണം, മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് വേണം. ആ ലൈസൻസ് ഒരു പെട്ടിക്കടയിൽ പ്രദർശിപ്പിക്കണം. ഇവിടെ വൈദികർക്ക് കുമ്പസാരിപ്പിക്കാനുള്ള ലൈസൻസ്, അതിനുള്ള അധികാരപത്രം ബിഷപ്പ് നൽകുന്നത് ഇല്ലെങ്കിൽ അവർ ഉത്തരം പറയണം. അധികാരപത്രം ഉണ്ടെങ്കിൽ അത് കുമ്പസാരക്കൂടിന്റെ മുമ്പിൽ വിശ്വാസികൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അവർ പ്രദർശിപ്പിക്കട്ടെ. ഒരു പെട്ടിക്കടക്കാരന് തൻ്റെ ലൈസൻസ് പ്രദർശിപ്പിക്കണമെങ്കിൽ കുമ്പസാരിപ്പിക്കാൻ അധികാരപത്രമുള്ള വൈദികൻ തൻ്റെ ലൈസൻസ് ആ വിശ്വാസിക്ക് കുമ്പസാരിക്കാൻ വരുന്നവരെ കാണുന്ന രീതിയിൽ കുമ്പസാരക്കൂടിന്റെ മുമ്പിൽ പതിച്ചു വെക്കട്ടെ. അല്ലെങ്കിൽ വേണ്ടത്ര ആ ലൈസൻസോട് കൂടി നമ്മൾ ഇന്ന് എല്ലാ ആളുകളും തങ്ങളുടേതായ അധികാരങ്ങൾ, തങ്ങളുടേതായ ബാഡ്ജുകൾ ധരിച്ചുകൊണ്ടാണ് ഇന്ന് ഓഫീസുകളിലൊക്കെ ഹാജരാകുന്നത്. വൈദികർക്ക് അത്തരത്തിലുള്ള കുമ്പസാരിപ്പിക്കാനുള്ള അധികാരപത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ ബിഷപ്പിന് മാത്രമേ അത് കൊടുക്കാൻ കഴിയൂ. അവരത് പ്രദർശിപ്പിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ബിഷപ്പ് ഹൗസിൽ അറിയിക്കാതെ, ബിഷപ്പിനെ അറിയിക്കാതെ അവർ പള്ളികളിൽ നിന്ന് ദിവസങ്ങളും ആഴ്ചകളും മാറി നിൽക്കുന്നുണ്ട്. അവരെ തായ്ലാൻഡിലേക്കും ശ്രീലങ്കയിലേക്കും ഒക്കെ ഇഷ്ടംപോലെ ടൂറുകൾ നടത്തുന്നുണ്ട്. ഇവര് കുർബാന അർപ്പിക്കുമ്പോഴല്ലാതെ ലോഹ ഇടാൻ വളരെ മടിയാണ് ഈ വൈദികർക്ക്. ഈ വൈദികർ എങ്ങോട്ട് പോകുന്നു, വിദേശത്തേക്ക് പോകുന്നു, മറ്റെവിടേക്കൊക്കെ പോകുന്നു എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. കാട്ടിലെ കാട്ടാനകൾക്ക് പോലും അവരെങ്ങോട്ട് പോകുന്നു എന്നറിയാൻ ചിപ്പ് അവരുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. ഈ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ ബിഷപ്പിന്റെ അനുവാദമില്ലാതെ രൂപത വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ ചേക്കേറുന്നതും പോകുന്നതും വരുന്നതും ഒക്കെ ബിഷപ്പ് ഹൗസിൽ ബിഷപ്പിന് അറിയണമെങ്കിൽ അവർക്ക് ഈ കാട്ടിലെ ആനയ്ക്ക് ചിപ്പ് വയ്ക്കുന്നത് പോലെ ആ ചിപ്പ് ഉപയോഗിച്ച് അവരെ നിയന്ത്രിക്കാൻ കഴിയും. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആർച്ച് ബിഷപ്പും അതുപോലെ സീറോ മലബാർ സിനഡും അടിയന്തരമായ ശ്രദ്ധയ്ക്ക് വിധേയമാകേണ്ട ഒരു വിഷയമാണ്. അധികാര പത്രമില്ലാതെ, ബിഷപ്പിന്റെ അനുവാദമില്ലാതെ കുമ്പസാരിപ്പിക്കാനുള്ള ആ കൂദാശ പരികർമ്മം ചെയ്യാനുള്ള അവകാശമില്ലാത്ത എറണാകുളത്തെ വൈദികർ അത് ചെയ്യരുത്. വിശ്വാസികൾ വളരെ ശ്രദ്ധിക്കുക. ഇവർ ബിഷപ്പിനെ അനുസരിക്കാതെ, സഭയെ അധികാരികളെ അനുസരിക്കാതെ പൈശാചിക ബാധയേറ്റ് ഇരിക്കുന്ന എറണാകുളം അങ്കമാലിയിലെ മിക്കവാറും വൈദികർ അവരുടെ അടുത്ത് പോയി കുമ്പസാരക്കൂടിൽ പോയി അവരുടെ അധികാരപത്രം പരിശോധിക്കാതെ, തിരിച്ചറിയാതെ കുമ്പസാരിപ്പിക്കാൻ നിന്ന് കൊടുക്കരുത്. അതുണ്ടാക്കുന്ന അപകടങ്ങൾ വലുതായിരിക്കും. കാരണം അവർ പിശാച് ബാധിതരാണ്. അവർ വിശ്വാസികളെ വീണ്ടും അപകടങ്ങളിലേക്ക് നയിക്കാൻ ഉള്ള സാധ്യത വളരെ വളരെയുണ്ട്. ഇടപ്പള്ളി പള്ളിയിലെ ആ അസിസ്റ്റന്റ് വികാരി ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ട് പോയിട്ട് എവിടെയാണ് കത്തനാർക്ക് തൊലിക്ക് അടിയിലൊരു ചിപ്പ് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ബിഷപ്പിന് അറിയാമായിരുന്നല്ലോ. അപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് വിശ്വാസികൾ, ബിഷപ്പ് ഇവിടെ ബോസ്കോ പുത്തൂർ ഭീരുവായതുകൊണ്ട് അദ്ദേഹം അതൊന്നും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ വിശ്വാസികൾ ജാഗ്രത പാലിക്കുക. തങ്ങളുടെ അധികാരപത്രം പ്രദർശിപ്പിക്കുന്ന വികാരിമാരുടെ അടുത്ത് മാത്രം കുമ്പസാരിപ്പിക്കുക, കുമ്പസാരത്തിന് വേണ്ടി നിന്നുകൊടുക്കുക. ഇത് വളരെ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കുമ്പസാരിപ്പിക്കാനുള്ള അധികാരപത്രം കൊടുക്കാത്ത മുഴുവൻ വൈദികരുടെയും ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ അല്ലയോ എറണാകുളം അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവേ, ഞാൻ അങ്ങയെ വെല്ലുവിളിക്കും. നന്ദി, നമസ്കാരം.